ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞായറാഴ്ച നമ്മൾ പുറത്തേക്ക് പോവാണ്.
ഞങ്ങളെ അല്ല, ഞായറാഴ്ച ഞായറാഴ്ച ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ടല്ലോ.
ആ
ഇന്ന് പുറത്ത് പോകേണ്ട ദിവസം.
ആ അതുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പൊ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
കമാ ഇട്ടൂട്.
സോക്സ് ഇല്ല
എല്ലാം ഫ്ലിപ്കാർട്ടാ.
അല്ലേ?
ഈ സാധനം വെച്ച്
ഈ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടൊന്നും അല്ലേ, വിഷ്ണുന്റെ ഡിമാർട്ട്.
അങ്ങനെ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര വെയിലാട്ടോ, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു കാഴ്ച കണ്ടതാണ്. രണ്ട് സൈഡിലും കണ്ടില്ലേ, കണിക്കൊന്ന നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. കുറേ അപ്പുറത്തും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കുറേ നിറഞ്ഞു നിൽക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ സമയത്താണ് ഉണ്ടായതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ആദ്യം പോയത് ഇതാ വിശാൽ മാർട്ടിലേക്കാണ്. നമ്മൾ ഡ്രസ്സിൻ്റെ ഒക്കെ ഷോപ്പാണ് വിശാൽ മാർട്ട്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ നല്ല കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതാണ്. ആടുന്ന് എനിക്ക് രണ്ട് മൂന്ന് ജോഡി ഡെയിലി വെയർ വീട്ടിൽ നിന്നുണ്ടായുള്ള ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ പോകുന്നത് ഡി മാർട്ടിലേക്കാണ്. ഡി മാർട്ടിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് ഇന്നിപ്പോൾ ഇറങ്ങിയെന്ന് വെച്ചാൽ അരിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയ അരിയൊക്കെ തീർന്നുകൊണ്ട് ഇനി കുറച്ച് അരിയൊക്കെ വാങ്ങാനുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഇന്ന് പോയത്, അല്ലെങ്കിൽ പോവില്ലായിരുന്നു. അങ്ങനെ പോയതാണ്. ഭയങ്കര വെയിലല്ലേ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അങ്ങനെ താ ഞങ്ങൾ ഡി മാർട്ടിലെത്തി. പിന്നെ ഇവിടുന്ന് എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് അവിടെ ഏട്ടൻ പഞ്ചസാര എടുക്കുകയാണ്. ഇത് പഞ്ചസാര നമുക്ക് വേണ്ടത് ഈ കവറിലിട്ടിട്ട് അടുത്ത കൗണ്ടറിൽ പോയിട്ട് എന്താണ് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കണം. എത്രയാണ് അതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം ബില്ല് ചെയ്യാൻ കൊണ്ടുപോകാൻ. അങ്ങനെ ആദ്യം പഞ്ചസാര എടുത്തു. പിന്നെ അത് അരി അരി എടുക്കുന്നതായിരുന്നു മെയിൻ കൺഫ്യൂഷൻ ആയത്. കാരണം ഇവിടുത്തെ നമുക്കറിയില്ലല്ലോ, ബസ്മതി അല്ലാതെ വേറെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. അതായിരുന്നു മെയിൻ പ്രശ്നം. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരോടൊക്കെ ചോദിച്ച് അങ്ങനെയാണ് നമ്മളൊരു അരി അരി എടുത്തത്. അങ്ങനെ അരി കുറച്ചേ വാങ്ങിയുള്ളൂ. പിന്നെ അതാ ബില്ല് ചെയ്തു. ഇത് റീചെക്ക് ചെയ്യുന്ന സ്ഥലം. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ റീചെക്ക് ചെയ്തിട്ട് നമ്മളിതാ ഐസ്ക്രീം കഴിക്കുകയാണ്. ഏട്ടൻ മാംഗോ ബാർ വാങ്ങി. പിന്നെ ഞാൻ വേറൊരു കാണിച്ചു തരാം കേട്ടോ, ഒരു അടിപൊളി ഐസ്ക്രീമാണ് വാങ്ങിയത്.
നാണണ്ട എനിക്ക് എൻ്റെ നേരത്തെ വാങ്ങി തന്നെ
ഇതാണ് തണ്ടർ സ്റ്റിക്ക്.
കാണിക്ക്. ഇതുപോലത്തെ സാധനം കണ്ടിട്ടുണ്ടോ? Special item.
ഇത് ഞാൻ ഇതുവരെ കണ്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ഇതുവരെ
എന്താ സ്ട്രോബെറിയും
ബ്ലൂബെറി നൈസ്. ഇരുപത്തിമൂന്ന് രൂപയുള്ളൂ. കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ പഞ്ചാബ് മൊത്തം ചുറ്റി വന്നു. തണുത്ത വെള്ളം കുടിച്ചതാ, വേഗം സൂക്കേട് വരട്ടെ. മരണച്ചൂട് എന്ന് വെച്ചാൽ മരണച്ചൂടായിരുന്നു. എൻ്റെ അമ്മോ, എത്ര നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസാ ഇപ്പോൾ.
നോക്ക്
പഴയ ചിക്കൻ, ഇന്നലത്തെ ചിക്കനാണ്, രണ്ട് ദിവസമായി.
നോക്ക്,
ഗുഡ്. ഇത് സ്പെഷ്യൽ ഡിഷാണ്.
പായസം ഉണ്ടാക്കാൻ വേണ്ടി പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ മിക്സ് ഇട്ടപ്പോഴേക്കും എന്ത് പൊട്ടത്തില മിക്സ് ഇട്ടപ്പോഴേക്കും പാലിതായി.
ഇതാ പൊട്ടത്തരം കാണിച്ച
അതിന് ഞാൻ എന്താക്കാനപ്പോ
തെരുത്തോയ പാല്. മഹാനായ വ്യക്തി.
ഫ്രിഡ്ജിലായാലും പാലുള്ളത്. എന്താ ചെയ്യാ,
ഇത് ആക്ടിങ് ഒന്നല്ല, നല്ല ചൂടാ വെള്ളത്തിന്.
പൊള്ളുന്ന ചൂടാ വെള്ളത്തിന്.
സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ചിക്കൻ കറി സ്പെഷ്യൽ അല്ല.
എത്ര സൈസ് ഇന്നലത്തെ
ഇന്നലെ ഇന്നലത്തെ ചിക്കൻ കറി ഇന്നലെ ബാക്കിയുള്ള ഇന്ന് എടുക്കുന്ന അതിനിപ്പോ എന്താ
സാലഡ് എങ്കിൽ സാലഡ്. ഈ വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെക്ക്.
അതിപ്പോ കുടിക്കാനാ?
അങ്ങനെ ദാ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ നമ്മുടെ ലഞ്ച് കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഇന്നലത്തതാ, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാ ഇന്നെടുത്തെ. അങ്ങനെ ദാ വൈകുന്നേരം ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടന് സർബത്താണ് ഉണ്ടാക്കി കൊടുത്ത് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടൻ അതും കുടിച്ച് പോയി.
സമയം ആറേകാലൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതിപ്പോൾ വീണ്ടും തുടച്ചു. തുടക്കൽ തന്നെ ഇപ്പം പണി. കാരണം അത്രയെങ്കിലും ഒരു കൂളിംഗ് എഫക്റ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇതാ വിളക്കത്തിക്കാൻ സമയത്ത് അടിച്ചു തരിട്ട് പിന്നെയും തുടച്ച്. ഇനി നമുക്ക് വിളക്കത്തിക്കാം. വിളക്കത്തിച്ചിട്ട് ഞാൻ ഒരു സാധനം കാണിച്ചു തരാവേ. കണ്ടോ, നമ്മൾ വിളക്കത്തിക്കുന്നിടത്തൊരു പുതിയ ആളും കൂടി വന്നു. ഇത് നമ്മൾ ഇന്ന് ഡി മാർട്ട് പോയപ്പോൾ വാങ്ങിയതാ, കൃഷ്ണനും രാധയും. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വാങ്ങിയതാ ഇത്. അങ്ങനെ ഇതാ വിളക്കൊക്കെ കത്തിച്ചു. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നടക്കാൻ പോണം. എന്തൊരു വെയിലാ അറിയോ ഇവിടെ, ഭയങ്കരமான വെയിൽ. നോക്ക്, സമയം ആറര ആവാനായി, എന്നിട്ടും ഭയങ്കര വെയിലാ. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്.
ഇന്ന് പുറത്തു പോയിട്ട് തന്നെ ഭയങ്കര തലവേദനയാണ്, ഭയങ്കര വെയിലും. എന്താ ചെയ്യാം, ഒരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവുക. ഇപ്പോഴൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴേ ഇനിയിപ്പോൾ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അതാണ് പ്രശ്നം. ആ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ വെച്ചാണ്. ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
ഇന്ന് വല്ലാത്തൊരു പെടല് പെട്ടുപോയി.
അത്രയ്ക്ക് ചൂട്. എന്ത് ചൂടാണ് എന്റെ അപ്പ.
നമ്മൾ പതിനൊന്ന് മണിക്ക് പുറത്തു പോയതാ. മരണച്ചൂട് വെച്ചാൽ മരണച്ചൂടാ.
ഓൾറെഡി നമുക്ക് അലേർട്ടൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയത്. പക്ഷെ നമുക്ക് സാധനമൊക്കെ അരിയൊക്കെ വാങ്ങാനുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ പോയതാ.
അങ്ങനെ പോയാ.
പക്ഷെ പോയി പെട്ട് നല്ലത് എന്ത് പറയാനാ, അമ്മാരി ചൂട്. ഒരു മഴേന്റെ ഒരു അംശം പോലും ഈ ഭാഗത്തൊന്നുമില്ല.
അതാ അഞ്ച് മണിയായിട്ടും എത്രയാ, നാപ്പത്തി നാല് ഡിഗ്രി സെൽഷ്യസ് കാണിക്കുന്നത്.
ആ അങ്ങനെ നാപ്പത്തേഴ് നാപ്പത്തെട്ടൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഓടണ്ടേ, എവിടേക്ക് ഓടാനാ? അതാ ആ കൂളറിന്റെ കൂളറിന്റെ വെള്ളമൊക്കെ എന്ത് വേഗം അബ്സോർബ് ആയി പോകുന്ന അറിയോ?
കൂളർ വെച്ചിട്ട് പോലും ഒരു ഇതാകുന്നില്ല. വെള്ളമെല്ലാം ചൂട് വെള്ളമല്ലേ.
നമ്മളിങ്ങനെ കൊണ്ടുപോയി ഒഴിച്ചോണ്ടേ നിക്കണം, അതാ അവസ്ഥ. അതുകൊണ്ട് ചൂടിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പൊ നാട്ടിലൊക്കെ മഴയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ജസ്റ്റ് ഞങ്ങളൊന്ന് കാണിക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാന്ന് വിചാരിച്ചു. നമ്മുടെ ചെറുപയറ്, ഇതാണ് നമ്മുടെ സ്ലൈസ്.
ഇത് എത്ര ലിറ്ററാ? രണ്ടോ രണ്ടാന്നോ? വൺ പോയിന്റ് സെവൻ ഫൈവ്, ഒന്നേ മുക്കാൽ ലിറ്റർ.
ഒന്നേ മുക്കാല്. പിന്നെ നമ്മളെ തേങ്ങ, തേങ്ങക്ക് ഭയങ്കര പൈസയാണ്.
ഞങ്ങൾക്ക് ഭയങ്കര പൈസയാണ് ഇവിടെ.
ഞങ്ങളിവിടെ അയിമ്പത്, ഇവിടെ ഇതിന്റെ ഉള്ളില് ആ അവിടെ ഇരുപത്തെട്ട്, അത്രയും വ്യത്യാസമുണ്ട്.
അൻപത് രൂപയായി. പക്ഷെ അവിടെ നോക്കുമ്പോൾ അവിടെ ഇരുപത്തെട്ട് രൂപ.
അതുകൊണ്ടാ പിന്നെ ആടെ പോയപ്പോ നാല് തേങ്ങ ഒരുമിച്ച് വാങ്ങി. ഇത് നമുക്കിനിപ്പോ ഒരു മാസത്തേക്കൊക്കെ ഉണ്ടാവും, നമ്മൾ അങ്ങനെ കുറച്ചല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഒരു ലേസ്, പിന്നെ ഏട്ടന് ഇതാ ഇതാ ഗ്ലൂക്കോൺ ഡി, പിന്നെ സോഡ, നമുക്ക് നാരങ്ങ കലക്കാൻ വേണ്ടി, പിന്നെ ഒരു ബുക്ക്,
ബുക്ക്
പഠിക്കുന്ന കുട്ടിയല്ലേ. പിന്നെതാ നമ്മളൊരു കേക്കിന്റെ റോൾ,
പഠിക്കുന്ന ചൂടത്ത് വീശാൻ വേണ്ടിട്ടാ.
ഏ പിന്നെ പിന്നെ വേറൊരു കേക്ക്,
എന്ത് കേക്കാ?
അത് നല്ല രസാ.
റോൾ കേക്കില്ലേ?
ഇതാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങാൻ പോയത് അരി. ഏതാ അരിന്നോ എന്താ ഒന്നും ഞങ്ങൾ അറിയ അറിയില്ല.
ഇവിടെ നാട്ടിലെ പോലത്തെ അല്ലാത്തോണ്ട് അരിയേതാ വേണ്ടെന്ന് അറിഞ്ഞൂടാ.
ആ നമ്മളെ സാധാ നാട്ടിൽ കിട്ടുന്ന അരി ആ സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ കണ്ടില്ല. പിന്നെ ആടുള്ളവരോടൊക്കെ ചോദിക്കുമ്പോ ഓര് അതാ വാങ്ങല് ഇതാ വാങ്ങല്, പലരും പല സാധനം ആ പല സാധനം വാങ്ങല്.
ഭയങ്കര പൈസയും.
പിന്നെ എല്ലാത്തിനും എഴുപത്തെട്ട്, ഒരു ഒരു കിലോന് എഴുപത്തെട്ട്, അറുപത്തിനാല്, തൊണ്ണൂറ്റി രണ്ട്, അങ്ങനെ ഭയങ്കര റേറ്റ് എല്ലാത്തിനും. പിന്നെ അമ്പത്തിരണ്ടിന്റെ അമ്പത്തിനാലിന്റെ അങ്ങനെ റേറ്റ്.
ഇതെത്ര? നാപ്പത്തി അഞ്ച്, നാപ്പത്തഞ്ച്, നാപ്പത്തഞ്ച്, ഇത് നാപ്പത്തഞ്ചാണ്.
ഇത് നാപ്പത്തൊമ്പത് നാപ്പത്തൊമ്പത് നാപ്പത്തഞ്ചാ? ആ അപ്പൊ ഇത് നാപ്പത്തഞ്ചിന്റെ. കാരണം നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഓരോ പ്രാവശ്യം പോകുമ്പോ ഓരോന്ന്.
ഇത് ബസുമതിന്റെ മോഡൽ തന്നെയാ.
വാങ്ങാ.
ബസ്മതിൻ്റെ പൊടിഞ്ഞ ടൈപ്പ്.
ആ അങ്ങനെ ഇത് വാങ്ങിയതാ. കേരള സ്റ്റോറിൽ നിന്നായി ഞങ്ങൾ വാങ്ങല്. പിന്നെ ആ കുറച്ച് വാങ്ങിയത് അതുകൊണ്ടാ,
കാരണം ഇത് നോക്കിയിട്ട് വാങ്ങിച്ചില്ല, കുറച്ച് വാങ്ങല്, രണ്ട് കിലോ വാങ്ങിയുള്ളൂ. അതിൻ്റെ ബോയിലിങ്ങിൻ്റെ ടൈമിംഗ് അറിയില്ല.
ടൈമൊന്നും അറിയില്ലല്ലോ.
അധികം ബോയിൽ എടുക്കുന്നതാണെങ്കിൽ പിന്നെ
പിന്നെതാ ഇതെത്ര മൂന്ന് കിലോയാ ഇത് പഞ്ചസാര. മൂന്ന് കിലോന് നൂറ്റി മുപ്പത് രൂപ. ഇത് നമ്മൾ തൂക്കി നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അവിടെ കൗണ്ടറിൽ ചെന്നിട്ട് സ്റ്റിക്കർ ഇടണം. എത്ര കിലോ ആണോ അതിനനുസരിച്ച് സ്റ്റിക്കർ ഒരു ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു തരും അത്ര.
സ്റ്റിക്കർ ഒട്ടിച്ച്
പിന്നെ ഇത് വേറൊരു കേക്കിന്റെ സംഭവം.
പിന്നെ മിഠായി.
കരിഞ്ഞു പോയി, ചൂടല്ലേ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ലേ. ഇത്രയാണ് നമ്മൾ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിയത്. അത് നമ്മളെ ഗ്രോസറി, ഡ്രസ്സ്, ഫാൻസി എല്ലാ സംഭവങ്ങളും, സ്കൂളിലെ കാര്യങ്ങൾ, അങ്ങനെ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ്. പിന്നെ നമ്മളെ വിശാൽ മാർട്ട് എന്ന് പറഞ്ഞാൽ വേറൊരു ആ കുറേ കൗണ്ടറുണ്ട്.
കുറേ കൗണ്ടറും ഉണ്ട്, കൗണ്ടർ ഇഷ്ടം പോലെ
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. എല്ലാ സംഭവവും നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവവും അവിടെ ഉണ്ട്. ഫർണിച്ചറുകൾ അങ്ങനത്തെ സാധനം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സംഭവവും അവിടെ ഉണ്ട്.
ഗ്രോസറി ഐറ്റംസ്.
ഗ്രോസറി എല്ലാം ഉണ്ട്, എന്താ ഇല്ലാത്തതില്ല, ഫുൾ സംഭവം അവിടെ ഉണ്ട്. ഇത്രയും ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങി. പിന്നെ നമ്മൾ ഡ്രസ്സിന് വേണ്ടി മാത്രം വേറൊരു വിശാൽ മാർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ആ അപ്പൊ ഇങ്ങനെ എല്ലാരും പറഞ്ഞപ്പോ ഞങ്ങൾ ഇന്ന് പോയതാ.
ഞങ്ങൾ ഇതുവരെ പോയില്ലായിരുന്നു. ഞങ്ങൾ
അപ്പൊ ആടുന്ന് ഏട്ടനൊന്നും വാങ്ങിയില്ല, ഏട്ടന് വേണ്ട പറഞ്ഞു. എന്ത് ചെയ്യാനാ. ഇതാ ഒരു ടീഷർട്ട് കോട്ടൺ. ഇവിടുന്ന് കോട്ടൺ അല്ലാതെ വേറൊരു സംഭവം നമുക്ക് ഇവിടുന്ന് ഇടാൻ പറ്റില്ല. എനിക്ക് ഒന്നാമത് ഇവിടെ വാങ്ങിയ പാൻറ്റൊക്കെ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള പാൻറ്റാ, ഭയങ്കര ബുദ്ധിമുട്ടാ. അങ്ങനെ വാങ്ങാൻ പോയതായിരുന്നു.
എത്ര നൂറ് രൂപ അല്ലേ?
ഇതിനെ നൂറ് ഒരു ടീഷർട്ട്, ഇതിനെ നൂറ്. പിന്നെ പാൻറ്റിന് നൂറ്റി എത്രയായില്ലേ? ഇത് ഫുൾ കോട്ടൺ ആണേ,
എത്ര നൂറ്റി പത്തോ? ഇതിൻ്റെ മുകളിൽ നൂറ്റൊമ്പതൊന്നല്ല, അതിൽ കുറവാണ്.
നൂറ്റി ഒമ്പത്. അതിലും കുറവായിരിക്കും. ഇതില് നൂറ്റി ഒമ്പതാട്ടെ, അതിലും കുറവാ. നൂറോ അതിൽ താഴെ ആയിരിക്കും ഉണ്ടാവുക. ഒരു പാൻറ് കോട്ടൺ. പിന്നെ ഇത് നമ്മൾ രാത്രിയൊക്കെ ഇടുന്ന മോഡല്, ബനിയനും അല്ല ടോപ്പും അല്ലാത്തൊരു മോഡലൊരു സാധനം. ഇതിനെ ഇതില് ഇതിനിപ്പോ നൂറ്റി എത്രയായി? നൂറ്റി നൂറ്റി അമ്പതോ അങ്ങനെ എന്താ തോന്നുന്നു.
നൂറ്റി അമ്പതോ നൂറ്റി അമ്പതോ അങ്ങനെ
നൂറ്റി അമ്പത് കോട്ടൺ നൂറ്റി അമ്പതായിരിക്കും ഇതിനുണ്ടാവുക. പിന്നെ വേറൊരു പാൻറ്, അതിൻ്റെ തന്നെ വേറെ മോഡല്.
അതേ വില
ഇനി അതേ അതേ പ്രൈസിന് നൂറിൽ താഴെയായിരിക്കും ഉണ്ടാവുക.
നൂറ്.
ഇതിന് പിന്നെ കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റബിളാണ്. പിന്നെ വേറൊരു അതേപോലെ തന്നെ ടോപ്പ്. എനിക്ക് ടോപ്പ് ഉണ്ട്, പല പാൻറ് ടോപ്പ് ഉണ്ട്, പക്ഷെ പാൻറ്റൊക്കെ പോളിസ്റ്റർ ആയിരുന്നു, അതുകൊണ്ട് തേങ്ങേൻ്റെ പൊടിയായിരുന്നു.
തേങ്ങ
അപ്പൊ ഇത്രയും വാങ്ങി. പിന്നെന്താ ആ ഇത് മറന്നുപോയി, ഓയില് ഡിമാർട്ടിൽ നിന്ന് വാങ്ങി, സഫോള ഓയിൽ. ഇതിനെത്ര ഇതിന് റേറ്റ് കുറവായിരുന്നു കേട്ടാ. ഇതിനെത്രയാ?
ഇനി നൂറ്റി പത്ത് നൂറ്റി പത്ത്.
നൂറ്റി പത്ത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത്തി മൂന്ന് എങ്ങനെയായിരുന്നു, അപ്പൊ ഇതിനെ നൂറ്റി പത്ത്
നാട്ടിൽ എത്ര ഉണ്ട്? എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും. പിന്നെ ഇത് ഓഫർ പ്രൈസിലല്ലേ വരുന്നേ?
ആ ഇതിന് മുകളിൽ നൂറ്റി അറുപതാണുള്ളത്.
ആ നൂറ്റി അറുപത്തി മൂന്നാണ് ഇതിന്റെ റേറ്റ് അവിടെ ഇട്ട്. അപ്പൊ ഡിമാർട്ടിന്റെ ഓഫറിൽ നൂറ്റി പത്ത് രൂപയ്ക്ക് കിട്ടുന്നത്.
നൂറ്റി പത്ത് നൂറ്റി പത്ത്.
അങ്ങനെ എല്ലാത്തിനും നമ്മൾ അവിടെ റേറ്റ് കുറച്ചിട്ടിടും.
അപ്പൊ അത്രയേ ഉള്ളൂ സാധനം വാങ്ങിയത്. അപ്പൊ അങ്ങനെ ഒരു ഞായറാഴ്ച കൂടി കടന്നുപോയി.
ഞങ്ങൾ വന്നിട്ട് ഇപ്പം എത്ര, ആ, രണ്ട് മാസമാകാൻ പോകുന്നു ഇവിടെ.
രണ്ടു മാസമാണ്. മാർച്ച് ഇരുപത്തി രണ്ടിനാണ് നമ്മൾ വീട്ടിൽ നിന്ന് വന്നത്.
ഉം.
അപ്പൊ ഏപ്രിൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞു, മെയ്.
ഇനിയിപ്പോൾ ഉള്ള രണ്ട് മൂന്ന് മാസം മരണ ചൂടാ.
ആ ഭയങ്കര ചൂടാണ്, ഇറങ്ങി ഓടാനൊക്കെ നമുക്ക് തോന്നുക.
ഇപ്പൊ തന്നെ സ്റ്റാർട്ടായി.
എന്ത് ചെയ്യാനാ, നമ്മള് എന്തൊക്കെ ചെയ്തിട്ടും. ഞാൻ എന്നിട്ട് എത്ര പ്രാവശ്യം ഇവിടെ തുടക്കുന്നേ,
പുറത്തിറങ്ങാൻ നല്ല ചൂട് കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുക.
പുറത്ത് ഇത്രയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇവരൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന കാര്യം കഷ്ടമാണ്. നമുക്ക് പാവം തോന്നും നട്ടപ്പൊരി വെയിലത്തൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ വരുന്ന കാണുമ്പോ. പിന്നെ ഈ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റൂല. ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കിയ, നമുക്കൊരു തണുപ്പ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടട്ടെ.
നിലത്ത് പോലും കിടക്കാനാവില്ല, നിലത്ത് വരെ ചൂടാകും.
ആ അങ്ങനെ ചൂട്. കൂളർ ഇട്ടിട്ടും കാര്യമില്ല, കൂളറത്തെ വെള്ളം വരെ നമുക്ക് ചൂടായിട്ടാ കിടക്കുന്നത്.
ഒന്നാമത് ഏറ്റവും മേലത്തെ ഇതായോണ്ടേ.
ആ താഴത്തുള്ളവർക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഓർക്ക് ഭയങ്കര കാറ്റൊക്കെ വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്, അത് വേറെ.
ഉം.
മുകളിലുള്ളവർക്ക് ഈ ചൂട് പ്രശ്നം.
ഇവിടെ കാറ്റെന്ന് വെച്ചാൽ മരണക്കാറ്റടിക്കുക. അങ്ങനെ ഫുള്ള് പൊടി വന്നിട്ട് ഫുള്ള് പൊടി അങ്ങനെ തന്നെ റൂമിൻ്റെ ഉള്ളിലിരിക്കുക.
കാറ്റടിക്കുമ്പോ നമ്മൾ വരെ പറന്നു പോകും, അതാ അവസ്ഥ. ഇങ്ങനെ ചുഴറ്റിട്ടാ ഇവിടുത്തെ ഇവിടുത്തെ കാറ്റ് ഭയങ്കര പ്രത്യേകത ഉള്ളതാ. നമുക്ക് ഏഴ് അയലത്തേക്ക് പോകാൻ പറ്റില്ല, റൂമിൽ വരെ ഫുൾ പൊടിയായിട്ടുണ്ടാവുക കാറ്റിന്റെ സമയത്ത്. പിന്നെ ഇപ്പൊന്ന് പറയുന്നത് ചൂട് കാറ്റല്ലേ, എന്താക്കാനപ്പൊ. പിന്നെ ഇന്നലെയൊക്കെ ഇന്നലെ മഞ്ഞാന്നങ്ങനെ വൈകുന്നേരം ഒന്ന് മഴ തുള്ളിപ്പോയി. മഴയാന്നില്ല, വെറുതെ ഒന്ന് റോഡിങ്ങനെ ജസ്റ്റ് ഒന്ന് നനഞ്ഞിട്ടങ്ങ് പോയി. പിന്നെ അതേത് വഴിക്ക് പോയി ആരും കണ്ടില്ല.
ഉം.
അങ്ങനെയാണ് ഇവിടുത്തെ തണുപ്പാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്, ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂട്. അതാണ് ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത്. വല്ലപ്പോഴൊക്കെ ഒരു മഴ കിട്ടിയ ഒരു സമാധാനം, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ മഴ പെയ്തിരിക്കണ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലോണം പെയ്യണം, അല്ലെങ്കിൽ മരണ ചൂടായിരുന്നു.
ആ അല്ലെങ്കിൽ ഭയങ്കര ഇന്നാള് മഴ പെയ്തിട്ട് ഭയങ്കര ചൂടായിരുന്നു.
ഉം.
അങ്ങനെ നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഭയങ്കര ബോഡിക്ക് ഭയങ്കര പ്രശ്നങ്ങളാ.
കുറച്ചൊന്ന് പെയ്തങ്ങ് പോയി.
ഇങ്ങനെ എന്താ പറയാ, ബോഡി പെയിൻ ആയിട്ടും പനി വരുന്ന പോലെ അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ ടെമ്പറേച്ചർ മാറി ഇതായി കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര സ്കിന്നിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാ. എന്ത് ചെയ്യാനാ, നാട്ടില് മഴ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
നാട്ടില് നല്ല മഴയാ.
ഉം
വീട്ടിലൊക്കെ വിളിക്കുമ്പോൾ നല്ല മഴയാന്ന് പറഞ്ഞേ.
അവരെങ്കിലും നല്ലോണം നിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കില്ല. ഇപ്പം നാട്ടിലെങ്കിലും മഴ പെയ്യട്ടെ എന്ന്.
അല്ല, നമ്മള് നാട്ടിൽ പോയ ടൈമിൽ നല്ല ചൂടായിരുന്നു. ഇവിടെ വന്നപ്പോ പിന്നെ ചൂട്.
ഉം ഇവിടെ വന്നപ്പോ അതിലും വലിയ ചൂട്. ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മഴ പെയ്തുള്ളൂ, പിന്നെ പെയ്തിട്ടേ ഇല്ല.
ആ.
അതും കാലം മാസത്തിലൊരു ദിവസം അങ്ങനെയൊക്കെ. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ക്ലൈമറ്റിന് ഒരു ഇതില്ല തോന്നുന്നു അല്ലേ, മഴക്കാലം അങ്ങനെ പറഞ്ഞിട്ട് മരണ തണുപ്പ്, മരണ മഴയില്ല എന്തായാലും.
ഉം. ഇവിടെ വെച്ചാൽ തണുപ്പാണെങ്കിൽ മരണത്തണുപ്പ്, ചൂടാണെങ്കിൽ മരണച്ചൂട്. ഇല്ല, മഴ കുറച്ചേ ഉള്ളൂ. മഴ ഇല്ല, നമ്മുടെ നാട്ടിൽ പോലത്തെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ ഒന്നുമില്ല ഇവിടെ.
മഴ അങ്ങനെ ഉണ്ടാവലില്ല തോന്നുന്നു ഇവിടെ. കണ്ടിന്യൂസ് ആയിട്ട് ആ, വല്ലപ്പോഴൊക്കെ ഒന്ന് വൈകുന്നേരം പെയ്താലായി അങ്ങനെ.
ആ, ജൂൺ ജൂലൈ
പക്ഷെ വന്ന ടൈമിന് ഒരാഴ്ച ഭയങ്കര തണുപ്പിന്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ.
അത് തണുപ്പൊന്ന് ചേഞ്ച് ആകുമ്പോൾ, ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ മഴ പെയ്യും.
ആ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്തായിരുന്നു തോന്നുന്നു. അതിനുശേഷമാണ് ഭയങ്കര ചൂട് തുടങ്ങി.
ഉം.
അന്ന് നമ്മള് തണുപ്പ് കാലം പോലെയായിരുന്നു, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴല്ലേ ചൂട് തുടങ്ങിയത്. എന്റെ അമ്മോ, ഇവിടെയൊക്കെ നിൽക്കുന്നവരൊക്കെ അവസ്ഥ. പിന്നെ ഇപ്പം വെക്കേഷൻ, ഇവിടെ കുട്ടിക്ക് വെക്കേഷനാ ഇവിടുത്തെ സ്കൂളുകളിൽ. അപ്പൊ എല്ലാവരും ഈ സമയം നാട്ടിൽ പോകും.
എല്ലാവരും നാട്ടിൽ പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കുറച്ച് പേര്.
നാട്ടിൽ പോയി, ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഞങ്ങളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. ബാക്കി ഒരുവിധം എല്ലാവരും നാട്ടിൽ പോയി. ഇനി പോവാൻ നിൽക്കുന്നു, അടുത്ത മാസം പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും, ഇനിയിപ്പോ ആരും ഉണ്ടാവില്ല, ഞങ്ങൾ പെട്ട്, ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് അവസ്ഥ. അങ്ങനെയൊക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഞായറാഴ്ച വിശേഷങ്ങള്. പിന്നെന്തൊക്കെയാണ് നിങ്ങളെ എന്തെങ്കിലും നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കമന്റിൽ കൂടെ പറയുക. നമ്മളെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷോർട്സൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് രണ്ട് ഷോർട്സൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. ഭയങ്കര ക്ഷീണം.
ഓൾറെഡി ടൈം അതാ.
ആ ഭയങ്കര ക്ഷീണം ഇന്ന്.
ഇന്ന് പുറത്ത് പോയതിന്റെ ക്ഷീണം തന്നെ ഭയങ്കര.
ഭയങ്കര തലവേദനയൊക്കെ അന്ന് പുറത്തു പോയിട്ട്. അങ്ങനെ മൂക്കിലേക്കൊക്കെയാ ചൂടുകാറ്റടിച്ച് കേറുന്നത്. എന്ത് ചെയ്യാനാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമുക്കിനി
നിർത്തല്ലേ?
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അതുവരേക്കും ബൈ.
ടാറ്റ.